എൽഡിഎഫിന്റെ രാഷ്ട്രീയ നിലപാട് അംഗീകരിക്കുന്ന ആർക്കും മുന്നണിയിലേക്ക് കടന്നുവരാമെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി.മൊയ്തീൻ എം.എൽ.എ. അഭിപ്രായപ്പെട്ടു. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു എംഎൽഎ. കുന്നംകുളത്തെ ആർ.എം.പിക്കും ഇതും ബാധകമാണ്. ആർ.എം.പിയെ മുന്നണിയിലേക്ക് ക്ഷണിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായാണ് എ.സി.മൊയ്തീൻ എൽഡിഎഫ് നിലപാട് വ്യക്തമാക്കിയത്. കുന്നംകുളത്ത് ആർ.എം.പിയെ സിപിഎമ്മുമായി അടുപ്പിക്കാൻ ഉന്നതതല ചർച്ചകൾ നടക്കുന്നുവെന്ന മാധ്യമ വാർത്തകളെ തള്ളാതെയായിരുന്നു മൊയ്തീന്റെ അഭിപ്രായ പ്രകടനം. ഒരു കക്ഷിയെയും എൽഡിഎഫ് നേരിട്ട് പോയി ക്ഷണിക്കാറില്ലെന്നും അതുപോലെ ആർ.എം.പിയെയും ക്ഷണിക്കാൻ എൽഡിഎഫ് പോകില്ല. മുന്നണിയുടെ നയസമീപനങ്ങളോട് താൽപര്യമുള്ളവർക്ക് കടന്നുവരാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് ആർ.എം.പിയെ സിപിഎമ്മിലേക്ക് ക്ഷണിക്കുന്നതിനുള്ള അനൌപചാരികമായ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ആർ.എം.പിയെ തള്ളാതെയുള്ള സിപിഎം നേതാവിന്റെ വിശദീകരണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് അംഗീകരിക്കുന്ന ആർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരുന്നതിന് ഒരു തടസ്സവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അത് ആർ.എം.പി ആർ.എം.പി ആയിട്ടൊക്കെ വരാൻ കഴിയുമോ എന്നുള്ള കാര്യമൊന്നും സംസ്ഥാന തലത്തിൽ ആലോചിക്കേണ്ടതാണ്. അത് കുന്നംകുളം പാർട്ടിയല്ലല്ലോ. മറ്റ് ഒരു മുൻകൈ ഞങ്ങളെടുത്ത് ക്ഷണിച്ച് നിങ്ങളിങ്ങ് വാ എന്ന് പറയേണ്ട ഒരു ക്ഷീണം കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ക്ഷണിച്ചു പോയി ആളുകൾ നിങ്ങളിങ്ങ് വാ, ഞങ്ങളുടെ ഒരു നിലപാട് അംഗീകരിച്ച് വരുന്ന ആരെയും ഞങ്ങൾ സ്വീകരിക്കും.